അദ്ദേഹം വരാമെന്ന് ഏൽക്കുകയും ഒക്കെ ചെയ്തതാണ്. ഇന്നലെ മുതൽ പുള്ളിക്ക് തൃശ്ശൂരിൽ ഈ മാവേലി സ്റ്റോറിന്റെ ഓണ പരിപാടികളുമായി ബന്ധപ്പെട്ട ഒത്തിരി ഉദ്ഘാടനങ്ങളുണ്ട്. സർക്കാരിന്റെ പരിപാടിയായിരുന്നുണ്ട്. അദ്ദേഹം അതിന് വലിയ വിഷമത്തോടു കൂടിയാണ്. ഞാനുമായിട്ട് അല്പം അടുപ്പമുള്ള ആളാണ്. അപ്പോൾ എന്നെ രാവിലെ ഒരു വീഡിയോയ്ക്ക് എനിക്ക് അയച്ചു തന്നു, അതൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനാണ് നമ്മൾ ആദ്യം സ്വീകരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ഓൺലൈൻ ഉദ്ഘാടനം പോലെ പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ പരിഗണന വന്നത് ഇപ്പോൾ സ്വാഭാവികമായി സ്ഥലം എം എൽ എ ആയ സ്റ്റീഫൻ സാർ അവറുകളെയാണ്. അദ്ദേഹത്തെ ഞാൻ കാണാൻ പോകുന്നത് എനിക്കത്ര വലിയ അടുപ്പമുള്ള ആളല്ലായിരുന്നു. ബഹുമാന്യനായ ഇവിടുത്തെ അഡ്വക്കേറ്റ് ഷൗക്കത്ത് അലി സഖാവ് ഞാനുമായിട്ട് ബന്ധപ്പെടുകയും പുള്ളിയെ പോയി കാണാൻ കാണണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ രാവിലെ നീ വാ, ഞാനും കൂടെ വന്ന് കറക്റ്റ് ചെയ്ത് തരാം എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം രാവിലെ
പാലോടെന്ന ചെറുപട്ടണത്തിൽ വസ്ത്രവ്യാപാരത്തിന്റെ വർണ്ണക്കലവറയൊരുക്കിയ ഷീജാസിദ ഇനി വിതുരയുടെ വിസ്മയ തുമ്പത്ത്. കലയും സമയും സംസ്കാരവും സമന്വയിച്ച വിതുരയുടെ മണ്ണിൽ ഒരു സുഹൃത്തിനെ പോലെ ഇനിയത്തെ നാളുകൾ ഒപ്പമുണ്ടാകും ഷീജാസ്. ഷീജാസിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. ഈ ഉദ്ഘാടന ചടങ്ങിൽ സെലിബ്രിറ്റി ഗസ്റ്റായി സുന്ദരി നായികയുടെ കണ്ണ് കൂർപ്പിച്ചു നിന്ന സ്ത്രീ ആരവങ്ങൾക്ക് നടുവിലൂടെ കടന്നു വന്നു Honey Rose. സ്വാഗതം Honey Rose.
എല്ലാ ആൾക്കാർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരെയും അറിയാം, പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഈ നാട്ടുകാരാണ്, എല്ലാവരും ഈ നാട്ടുകാരാണ്. നിങ്ങൾക്കറിയാവുന്ന, എന്നെക്കാട്ടിയും അറിയാവുന്ന ആളുകളാണ് മറ്റെല്ലാവരും. അവരുടെ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞ് സമയം കളയുന്നില്ല. ഔപചാരികമായ ഉദ്ഘാടന കാര്യങ്ങൾ നടക്കുകയാണ്. നടക്കാനുള്ളത് കൊണ്ട് എല്ലാവരെയും എല്ലാവരെയും അതുപോലെ തന്നെ നമ്മളെ ലക്ഷ്മിക്കുട്ടി അമ്മ അവർ, ഞാൻ അങ്ങ് അവരെ കാണാൻ പോകുമ്പോൾ എൻ്റെ മകൻ ഇതിന് മുമ്പ് അവരെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മകൻ ഒരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ അവൻ്റെ അവൻ്റെ പഠ പഠിത്തമൊക്കെ കഴിഞ്ഞ് അവൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ആദ്യമായി അവന് തോന്നിയത് അവരെ പോയി കാണുക, അവരെ അനുഗ്രഹം വാങ്ങുക എന്നുള്ളൊരു ഒരു നല്ല മനസ്സും കൂടി ഈ അവരെ കാണിക്കുകയും അവരെ പോയി കാണുകയും അനുഗ്രഹം വാങ്ങുകയും ചെയ്യും. വിശിഷ്ടാതിയാണ് ഞാൻ പറഞ്ഞു വരികയാണ്. അപ്പം വിശിഷ്ടാതിഥി അത് ഞാൻ പറഞ്ഞു വരികയാണ്. കാരണം അവര് നമ്മളെ വിശിഷ്ടാതിയല്ലേ, നമ്മളൊരു ഗസ്റ്റാണ്. നമ്മളെ ഗസ്റ്റ് എന്ന് പറയുമ്പോൾ അവസാനം പോകുന്ന ആളുമാണ്, ആദ്യം വരികയും അവസാനം പോവുകയും ചെയ്യുന്ന ഗസ്റ്റാണ്. അവർ രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ അവർ രാവിലെ വന്ന് വരികയും ഒന്ന് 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 മാറി കൊടുക്കുക, അവർ കാണാനുള്ള സൗകര്യം ചെയ്തു അല്ല അവർക്ക്.
പാലോടെന്ന.
കാത്തിരിക്കുന്നത് ഏഹ്, ഉദ്ഘാടക ഉദ്ഘാടകയുടെ സംസാരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അധിക പ്രസംഗമായി ഞാൻ സംസാരിക്കുന്നില്ല. ഇവിടെ എത്തിയ എല്ലാവർക്കും ഏഹ്, സന്തോഷത്തോടു കൂടി വിതുര ഗ്രാമപഞ്ചായത്തിന്റെ ആശംസ.
അപ്പോൾ ഇത് തന്നെ അവർ വലിയൊരു വലിയൊരു അംഗീകാരമായി കാണുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഹണി റോസ് അവരുകളെയും എനിക്ക് നിങ്ങളെ അറിയില്ല, ഞാൻ പുതിയ ആളാണ്. അപ്പൊ നിങ്ങൾ എന്നെ ഈ നാട്ടുകാരനായി സ്വീകരിക്കണമെന്നും കൂടി ഒരു അപേക്ഷയും കൂടി ഞാൻ ഈ സദസ്സിൽ വെക്കുകയാണ്. മറ്റെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ഞാൻ ഒന്നും കൂടി നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, ഈ സ്നേഹം.